ഇസ്രായേലിലേക്ക് 100-ലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ച് hezbollah. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ആക്രമണമുണ്ടായതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്ത് മാത്രം 35ലധികം റോക്കറ്റുകളാണ് ഇത്തരത്തിൽ വിക്ഷേപിച്ചതെന്നും ഇവർ ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായതിന് പിന്നാലെ ഇസ്രായേലും ശക്തമായി തിരിച്ചടിച്ചു. അടുത്തിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ ആക്രമണ ശ്രമമാണിത്. എത്ര റോക്കറ്റുകളെ പ്രതിരോധിക്കാനായി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ളയുടെ നീക്കത്തിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കുകിഴക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ വെയർഹൌസ് ഉൾപ്പെടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. ലെബനനിലെ ബേക്ക് താഴ്വരയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിന് മറുപടിയായും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുമാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ളയും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഗോലാൻ കുന്നുകളിലെ 2 സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. ഇതിനിടെ ഒക്ടോബർ 7-ന് ശേഷം 300-ന് മുകളിൽ hezbollah ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ ഇന്നലെ അറിയിച്ചു. ഹിസ്ബുള്ളകളുടെ 4500 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. ഇതിൽ ഭൂരിഭാഗവും ലെബനനിലാണ്. സിറിയയിലെ കുറച്ചു കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായി. കൊല്ലപ്പെട്ടവരിൽ 5 മുതിർന്ന കമാൻഡർമാരും ഉൾപ്പെടുന്നു. 750 ഭീകരർക്ക് പരിക്കേറ്റു. അടുത്തിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ ആക്രമണം ശ്രമമാണിത്. എത്ര റോക്കറ്റുകളെ പ്രതിരോധിക്കാനായി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പ്രതിരോധത്തിന് യഥാർത്ഥ വിജയം കൈവരിക്കാൻ സഖ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ചർച്ച ചെയ്യാൻ Hezbollah secretary general Nasrallah Palestine വിഭാഗങ്ങളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒക്ടോബർ 7-ന് hamas ഇസ്രായേലിനെ ആക്രമിച്ചതു മുതൽ ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രായേൽ സേനയുമായി ദിവസവും വെടിവയ്പ് നടത്തിയിരുന്നുവെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. 2000-ൽ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയെങ്കിലും ലെബനന്റെ തെക്കൻ, ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തികളിൽ വർഷങ്ങളായി ഇരുവരും തമ്മിലുള്ള ഇടയ്ക്കിടെ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. 2006-ൽ hezbollah ഒരു ഇസ്രായേലി പെട്രോളിംഗ് യൂണിറ്റിനെ ആക്രമിച്ചു. 3 പേരെ കൊല്ലുകയും 2 ഇസ്രായേലി സൈനികരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആക്രമണം ഒരു മാസത്തെ തീവ്രമായ യുദ്ധത്തിലേക്ക് നയിച്ചു. അവിടെ വെടിനിർത്തൽ കരാറിലെത്തുന്നതിന് മുൻപ് 1000-ലധികം ലബനീസ് ആളുകളും 160ഓളം ഇസ്രായേലികളും കൊല്ലപ്പെട്ടു. ഇസ്രായേലും ഹിസ്ബുള്ളയും 2019-ലും പിന്നീട് 2021-ലും വെടിവയ്പ് നടത്തിയതായി CRF report ചെയ്തു. gaza ഒഴികെയുള്ള രണ്ടാം മുന്നണിയിലേക്ക് യുദ്ധം വ്യാപിച്ചാൽ അത് ഇസ്രായേൽ lebanon അതിർത്തിയിലായിരിക്കുമെന്ന് വിദഗ്ധർ കരുതുന്നു. അതേസമയം കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന 13 വയസ്സുള്ള പലസ്തീൻ ബാലനെ ആളുകൾ നോക്കി നിൽക്കെ ഇസ്രായേൽ സൈനികൻ വെടിവെച്ചു കൊന്നു. കൊടും ക്രൂരത ചെയ്ത സൈനികനെ അഭിനന്ദിച്ച് ഇസ്രായേൽ മന്ത്രി രംഗത്തെത്തി. ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം. 13 വയസ്സുള്ള റാമി ഹംദാൻ അൽ ഹൽഹുലി എന്ന കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം പടക്കം പൊട്ടിച്ച് കളിക്കുകയായിരുന്നു റാമി ഹംദാൻ. ഇതിനിടെ സ്ഥലത്തെത്തിയ ഇസ്രായേൽ പട്ടാളക്കാരൻ തൊട്ടടുത്ത് നിന്ന് കുട്ടിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു.
നിന്ന നിൽപ്പിൽ റോഡിൽ പിടഞ്ഞു വീണ റാമിയെ ഇസ്രായേൽ സേന തന്നെ എടുത്ത് അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് മരണപ്പെട്ടതായി അറിയിക്കുകയായിരുന്നു. News desk, Keralakaumudi.